ഹായ്, ഇതാണ് സോണി ചേച്ചിയും കുടുംബവും. അപ്പം സോണി ചേച്ചിയും കുടുംബവും നമുക്ക് ഒരു മോൻ്റെ, സോണി ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം ബർത്ത്ഡേക്ക് ശ്രീതണ്ണനും പിന്നെ അലീന ചേച്ചിക്കും പൊന്നപ്പനും, അതായത് ശ്രീലക്ഷ്മി ഞങ്ങളുടെ കുഞ്ഞിനും ഒരു തുണി, അതായത് സോണി ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് സോണി ചേച്ചി എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ താഴെ വീണ. അതെ, ശ്രീധരൻ ഒരു ഹായ്. അതെ
അപ്പം അത് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ കടയിലേക്ക് വന്നതാണ്.
ചേച്ചി, അതെ
ഞാൻ വിളിച്ചാലോ? ആ, നീ ഹായ് പറ. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എടുക്കട്ടെ. ഹായ്.
ഹായ്
അങ്ങനെ ഞങ്ങൾ തുണിയെടുക്കാനായിട്ട് കടയിൽ ഇരിക്കുകയാണ്. പൊന്നപ്പനും തുണിയെടുക്കണം. പൊന്നപ്പനെടുത്ത തുണിയാണിത്. ഇതിൻ്റെ പേര് ക്രോപ്പ് ടോപ്പും ബാഗീസുമാണ് ഇത്. പൊന്നപ്പൻ ഇത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ശ്രീതണ്ണനും ചേച്ചിക്കും ഒരു തുണി എടുക്കുന്നുണ്ട്. ഇത് ശ്രീതണ്ണൻ്റെ ഷർട്ടും മുണ്ടുമാണ്. ഇത് ശ്രീതണ്ണൻ്റെ MCRൻ്റെ മുണ്ടും, മറ്റേ കമ്പനി അറിയത്തില്ല. ഇത് പൊന്നപ്പൻ്റെ ക്രോപ്പ് ടോപ്പും ബാഗീസും ആണ്. ഇത് പിന്നെ ആ ചേച്ചിക്ക്, അലീന ചേച്ചിക്ക് എടുത്തതാണ് 2 ടോപ്പ്. അത് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾ അടുത്ത ഒരു
ചേച്ചി, ഞങ്ങളാണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. ആണ്ട് ഈ കടയിൽ നിന്നാണ്. ശ്രീധരനൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. ഓക്കെ,
Happy birthday to you.
അതെ, ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ മോന് വേണ്ടിയിട്ട്, അപ്പോൾ മോൻ ഈ വീഡിയോ അയച്ചു കൊടുക്കണം.
അതെ അതെ അതെ,
അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും happy birthday to you.
Happy birthday പറ.
Belated birthday wishes.
ആ പറ പറ, ഉറക്കെ പറ.
Belated birthday wishes.
Okay okay
അങ്ങനെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റായിട്ട് തുണിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് സോണി ചേച്ചി ഞങ്ങളോട് പറഞ്ഞായിരുന്നു ശ്രീതണ്ണും ചേച്ചിക്കും ഫുഡ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
okay. ശ്രീധരൻ മച്ചാൻ്റെ തട്ടുകട. അതെ, ഞാൻ വീഡിയോ എടുത്തപ്പോൾ അതിനകത്ത് ആ തട്ടുകട അങ്ങ് മങ്ങിപ്പോയി.
അപ്പോൾ അത് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ ഒരു കടയിലോട്ട് കയറിയിട്ടുണ്ട്. ഞങ്ങളും കഴിക്കുന്നുണ്ട് ഫുഡ്. അപ്പം ഇത് കൊല്ലകടവിൽ തന്നെ ഉള്ളൊരു ഹോട്ടലാണ്, ഒരു തട്ടുകടയാണ്.
പൊറോട്ട എടുത്തണ്ണ,
അപ്പം ഞങ്ങൾ 3 പേരും കൂടെ, 4, 2 4 5 പേരും കൂടെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ദോശയും പിന്നെ എല്ലാവർക്കും ദോശ മതി എന്ന് പറഞ്ഞ് ദോശയും സാമ്പാറും ചമ്മന്തിയും, പിന്നെ അതുപോലെ 2 ബീഫ് ഫ്രൈയും മേടിച്ച്. അത് നല്ല രുചിയായിരുന്നു കഴിക്കാനൊക്കെ. ഇതാണ് ബീഫ് ഫ്രൈ. 2 ബീഫ് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റ്. ശ്രീതണ്ണോട് പറഞ്ഞു, ശ്രീതണ്ണ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞ്.
ഒരെണ്ണം എടുത്ത് കഴിച്ചാണോ ബീഫ്?
ശ്രീതണ്ണ രുചി വെച്ച് നോക്കി, നല്ലതാന്ന് പറഞ്ഞ്.
ബീഫ് എടുത്തൊരെണ്ണം കഴിച്ചേ.
പിന്നെ എല്ലാവരും കഴിച്ചു. അപ്പോൾ
ഗ്ലാസ് എല്ലാം ഇവിടെ കൊണ്ട്.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? വേണോ?
ഇതാണ് തട്ടുകടയിലെ മുതലാളി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങളുടെ മച്ചാന്റെ തട്ടുകട കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
അതില്ല.
ഇതാണ് ആകാശ്, അതായത് സോണി ചേച്ചിയുടെ മകനാണ്. മകന്റെ ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റായിരുന്നു മേടിച്ചത്. ഇത് സോണി ചേച്ചി, സോണി ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ മോള്, മോനും. സോണി ചേച്ചിയുടെ മകൻ ആകാശിന് ഹാപ്പി ബർത്ത്ഡേ.